എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇത് എൻ്റെ തലമുടി ഇതാ നെറ്റി ഭാഗത്തൊക്കെ നന്നായിട്ട് നരച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു മാസത്തിലേറെയായി ഹെയർ ഡൈ ചെയ്യാതെയായിട്ട്. അപ്പോൾ ഇതാ മുടിയൊക്കെ നന്നായിട്ട് നരച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു മുടി നമ്മൾക്ക് ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. അത് നല്ല കട്ട കറുപ്പാക്കി മാറ്റാൻ പറ്റും. ആ ഒരു കറുപ്പ് നിറം നമുക്ക് ഒരു മാസം വരെ നിലനിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഹെയർ ഡൈ ചെയ്തതിന് ശേഷം എൻ്റെ മുടി ഇതാ ഈ ഒരു നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു അടിപൊളി ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2.5 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് വെള്ളം നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് തേയില. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കോഫി പൗഡറും ഇതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല സ്ട്രോങ് ആയിട്ട് വരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കോഫി പൗഡർ. ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ ജലദോഷം, നീരിറക്കം, തൊണ്ടവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഏറെ നല്ലതാണ്. പനിക്കൂർക്കയിലോ തുളസിയിലോ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ടിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മുടിക്ക് വളരെയേറെ ഗുണം ചെയ്യും. മുടിക്ക് നല്ലൊരു കളർ കിട്ടാൻ, നല്ലൊരു കറുപ്പ് നിറം വരാൻ ബീട്രൂട്ട് സഹായിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടുള്ളൊരു ഡിക്കോഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമ്മുടെ ഇരുമ്പ് ചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബയോ ഓർഗാനിക്കിൻ്റെ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡറാണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും ഹെന്ന പൗഡർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നോക്കി വാങ്ങിക്കാൻ മറക്കരുത്. അതുപോലെ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കണം. ഇതാ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കിതാ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡിക്കോഷൻ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ അകാലനരയൊക്കെ ഉള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഇത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഒറ്റ യൂസ് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അതാ നമ്മുടെ ഹെന്ന പൗഡർ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ചെറിയ നാരങ്ങയുടെ ഒരു ഹാഫ് പോർഷൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. താരനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും അതുപോലെ തന്നെ ഹെന്ന കളർ നന്നായിട്ട് പിടിക്കാനും ഈ ഒരു നാരങ്ങ നീര് സഹായിക്കും കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. ഈ ഒരു ഹെന്ന ഞാനിപ്പം തലേ ദിവസം രാവിലെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് തലമുടിയിൽ അപ്ലൈ ചെയ്യുക. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മുടിക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടാനും അതുപോലെ നല്ലൊരു തിളക്കം കിട്ടാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ ഡൈ എൻ്റെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഗ്ലൗസ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വിരലൊക്കെ വല്ലാതെ എന്താ പറയുക ഒരു ബ്രൗൺ കളറിലേക്ക് മാറും ചെയ്യും കേട്ടോ. കളർ പിടിച്ചു കഴിഞ്ഞാൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് സ്കാൽപ്പിലും ഹെയറിലൊക്കെ മുഴുവനായിട്ടും തന്നെ തേച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഈ നെറ്റി ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് നരയുള്ളത്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നല്ല കട്ടി തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഹെയർ പാക്ക് ഞാൻ നന്നായിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്യുക. അതുവരെ നമ്മുടെ തലമുടിയിൽ ഈ ഒരു പാക്ക് വല്ലാതെ ഡ്രൈ ആയി പോകും. അങ്ങനെ വല്ലാതിരിക്കാൻ നമുക്കിതുപോലൊരു കവറോ അല്ലെങ്കിൽ ഒരു ഷവർ ക്യാപ്പോ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിതാ എൻ്റെ തലമുടി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിതൊരു നല്ല കട്ട കറുപ്പ് നിറത്തിലേക്ക് മാറ്റിയെടുക്കണം. അപ്പം ഞാനിതവിടെ ഇൻഡിഗോ പൗഡറാണ് എടുക്കുന്നത്. അട്ടർ ആയുർവേദയുടെ ഇൻഡിഗോ പൗഡറാണ്. നല്ല ക്വാളിറ്റിയുള്ള പൗഡറാണ് കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തലമുടിക്ക് ആവശ്യത്തിനുള്ള എത്രമാത്രം വേണോ അത്രയും നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡറാണ് എടുക്കുന്നത്. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടുള്ള വെള്ളം വേണം. നമ്മൾ വിരലുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളരുത്. ആ ഒരു ചൂടുള്ള വെള്ളത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കുന്ന ആ ഒരു ചെറിയ കുഞ്ഞു ഭാഗം കിട്ടിയിട്ടില്ല കേട്ടോ, എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പം ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ഇൻഡിഗോ എൻ്റെ തലമുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ എൻ്റെ തലമുടി നന്നായിട്ട് ബ്ലാക്ക് ആയിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ ഒരു ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ ഒരു ഹെയറിൻ്റെ കളറ് ഒരു മാസം വരെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ നരച്ച മുടിയുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഞാനിത് തേച്ച് കൊടുക്കുന്നുള്ളൂ.
അപ്പം ഞാൻ എൻ്റെ തലമുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇനി നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ തലമുടി വാഷ് ചെയ്യാം കേട്ടോ. ഇപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തലമുടി വാഷ് ചെയ്തതാണ്. നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഈ ഒരു കളർ നമുക്ക് ഒരു മാസം വരെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.